ലോകത്ത് ഏത് ജനാധിപത്യ സമൂഹത്തിൻ്റെയും പ്രതിപക്ഷം എന്ന് പറഞ്ഞാൽ ക്രിയാത്മകമായതിനെ അംഗീകരിക്കുകയും തെറ്റായതാണെന്ന് അവർക്ക് തോന്നുന്നതിനെ വിമർശിക്കുകയും ചെയ്യുക എന്നുള്ളതാണ് സാധാരണ നിലയിലുള്ള നിലപാട്. എന്നാൽ കേരളത്തിലെ പ്രതിപക്ഷം മാത്രമാണ്, അത് UDF ആയാലും BJP ആയാലും ഒരേ ഒരു നിലപാട് സ്വീകരിക്കുന്നത്. അതെന്താ? ഒരു വികസന പ്രവർത്തനവും കേരളത്തിൽ നടത്താൻ അനുവദിക്കില്ല, ഒരു വികസന പ്രവർത്തനവും കേരളത്തിൽ നടത്താൻ അനുവദിക്കില്ല എന്ന് പറയുന്ന പ്രതിപക്ഷം നിലനിൽക്കുന്ന ഈ കേരളത്തിൽ എല്ലാ വികസന പ്രവർത്തനവും ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി അതിശക്തിയായ രീതിയിൽ മുന്നോട്ടേക്ക് നയിച്ചുകൊണ്ടിരിക്കുകയാണ്. നൂറുകണക്കിനെണ്ണം പറയാനുള്ള എല്ലാ കാര്യവും ഞങ്ങളുടെ മുമ്പിലുണ്ട്. നൂറുകണക്കിന്, ഒന്നും രണ്ടും പത്തും നൂറും ഒന്നുമല്ല, അതിലും അപ്പുറം. ഈ ഗവൺമെൻറ് ഇല്ലായിരുന്നുവെങ്കിൽ നടക്കാതിരുന്ന ഒരുപാട് കാര്യങ്ങളെ സംബന്ധിച്ച് ഞങ്ങൾക്ക് നന്നായിട്ട് ധാരണയില്ലാണ്. അതുകൊണ്ട് ഇതെല്ലാം എണ്ണി എണ്ണി പറഞ്ഞാൽ UDFിനും BJPക്കും വലിയ ക്ഷീണമായിരിക്കും എന്നുള്ളതുകൊണ്ട് ഇതൊന്നും പറയാതിരിക്കണം എന്നുള്ളതാണ് പ്രതിപക്ഷ നേതാവ് VD Satheesan ഉദ്ദേശിക്കുന്നത്. അതിന് മനസ്സില്ല എന്നാണ് പച്ച മലയാളം. തീർന്നില്ലേ? അതിന് കീഴടങ്ങാൻ മനസ്സില്ല എന്ന്. ഈ കാര്യങ്ങളെല്ലാം ഞങ്ങൾ ജനങ്ങളോട് പറയുന്ന ലക്ഷക്കണക്കിന് മനുഷ്യർ ഈ പരിപാടി പങ്കെടുക്കും. അതുപോലെ വളരെ പ്രധാനപ്പെട്ട മുഴുവൻ ആളുകളും ഒരു ധൂർത്തും ഇതിനകത്തില്ല. ശരിയായ രീതിയിൽ മാത്രമേ കൈകാര്യം ചെയ്യപ്പെടുള്ളൂ. ഒരു ധൂർത്തും ഇതിന്റെ ഭാഗമായിട്ട് വരില്ല. ശരിയായ രീതിയിൽ കേരളത്തിലെ ഇടതുപക്ഷ മുന്നണി ഗവൺമെന്റിന്റെ 9ാമത്തെ വർഷമാണ്, രണ്ടാം ടേമിലെ 4ാമത്തെ വർഷമാണ്, 5ാമത്തെ കൊല്ലത്തിലേക്ക് കടക്കുകയാണ്. അതിന്റെ ഭാഗമായിട്ട് കേരളത്തിൽ നടന്ന വികസന പ്രവർത്തനം, ലോകം അംഗീകരിച്ച വികസന പ്രവർത്തനം, ഇന്ത്യ ഗവൺമെന്റ് അംഗീകരിച്ച വികസന പ്രവർത്തനം എണ്ണി എണ്ണി കേരളത്തിലെ ജനങ്ങളോട് പറയുന്നേയും ആ പറയുന്നതിന്റെ ഭാഗമായിട്ട് അതിഷ്ടപ്പെടാതെ പ്രതിപക്ഷം ഇമാതിരിയുള്ള പ്രചാരവേല നടത്തിക്കൊണ്ടിരിക്കുന്നു എന്നുള്ളതൊന്നും ജനങ്ങൾ അംഗീകരിക്കാൻ പോകുന്നില്ല. ജനങ്ങൾക്ക് ഇതിനെപ്പറ്റിയുള്ള നല്ല ധാരണയുണ്ട്.
ഈ ആശാവർക്കർമാരുടെ സമരം ദിവസങ്ങളായി അവിടെ നടക്കുന്നു.
യെസ്.
അവർക്ക് ഏതെങ്കിലും തരത്തിൽ സഹായമാകുന്ന പ്രഖ്യാപനം സർക്കാരിന്റെ ഭാഗത്തുനിന്നുണ്ടായില്ല.
അല്ലല്ല, അത് എവിടെയെങ്കിലും സമരം നടക്കുക, യാത്രയും സമരവും ഇതും തമ്മിലൊന്നും കൂട്ടിച്ചു കൊടുക്കണ്ട.
ആ സമയത്താണ് ഇത്തരത്തിലുള്ള
സമരം മുമ്പേ നടക്കുന്നുണ്ട്, എത്രയോ മാസമായി ആ സമരം തുടർന്നുകൊണ്ടിരിക്കുകയാണ്.
ആ സമരം അവസാനിപ്പിക്കണമെന്നുള്ള
അവസാനിപ്പിക്കണം. ആയിരിക്കാം തർക്കമുള്ളത്.
ഏതെങ്കിലും തരത്തിലൊരു ചർച്ചയ്ക്ക് പോലും കാണുന്നില്ലല്ലോ.
സമരം അവസാനിപ്പിക്കണം. എത്രയോ ചർച്ച നടത്തിയല്ലോ, ചർച്ച നടത്തി.
പക്ഷെ അവർക്ക് പരിഹാരം എന്ന് തോന്നുന്ന
അല്ല, പരിഹാരം കണ്ടോ? എല്ലാ സമരത്തിനും പരിഹാരം. ഞങ്ങൾ എത്ര കൊല്ലമായി സോഷ്യലിസത്തിന്റെ മുദ്രാവാക്യം വെക്കുന്നു. സോഷ്യലിസം വേണം ഞാൻ പറഞ്ഞില്ലേ?
അപ്പൊ ഇനിയും ആ സമരം അവിടെ,
ഇൻകുലാബ് സിന്ദാബാദ് വിളിക്കാതെ ഏതെങ്കിലും സംഘടന ഉണ്ടാകും? എന്താ ഇൻകുലാബ് സിന്ദാബാദ്?
പക്ഷെ അപ്പോൾ ആ സമരം
അങ്ങനെ കേക്ക് കേക്ക് പറയുന്നത് കേക്ക്, ചോദിച്ചാൽ മാത്രം പോരല്ലോ. എന്താ ഇൻകുലാബ് സിന്ദാബാദ് എന്ന് പറഞ്ഞാൽ മുദ്രാവാക്യത്തിന്റെ അർത്ഥം കേട്ടിട്ടുണ്ടോ? അറിയോ? എന്നാ പറ. അപ്പൊ കേട്ടിട്ടുണ്ട്, പറ എന്താന്ന്. അതിലൊരു അർത്ഥമുണ്ട്. വിപ്ലവം ജയിക്കട്ടെ. അപ്പോൾ അതാണ് വിപ്ലവം ജയിക്കാം. വിപ്ലവം ജയിച്ചാ
അപ്പൊ ഈ വിപ്ലവം ജയിക്കണ്ടേ?
അപ്പോൾ എല്ലാ സമരവും എല്ലാ പ്രക്ഷോഭവും പൂർണ്ണമായിട്ടും നമ്മൾ ഉദ്ദേശിക്കുന്ന ലക്ഷ്യം നേടിക്കൊണ്ട് മാത്രമേ അവസാനിപ്പിക്കാൻ സാധിക്കുള്ളൂ എന്ന് ആർക്കും പറയാൻ സാധിക്കില്ല, ലോകത്തെവിടെയും സാധിക്കില്ല.
പക്ഷെ അവരുടെ ആവശ്യം ന്യായം.
അപ്പോൾ അവരുടെ ആവശ്യം വളരെയായാണ്. സമരം ചെയ്യേണ്ടത് കേന്ദ്രത്തിലാണെന്ന് മാത്രമേ ഉള്ളൂ. അത് മനസ്സിലായില്ലേ?
അപ്പോൾ സർക്കാരിന് എന്ത് ചെയ്യാൻ?
സമരം ചെയ്യേണ്ടത് കേന്ദ്രത്തിലാണ്. കേന്ദ്രത്തിന്റെ ഭാഗമായിട്ടുള്ളൊരു സ്കീമാണ്. അതാണ് ആശാ വർക്കർമാരെ സംബന്ധിച്ചിടത്തോളം അവരെ തൊഴിലാളികളായിട്ട് അംഗീകരിക്കണമെന്നാണ് CITU ഉൾപ്പെടെ അഖിലേന്ത്യാ അടിസ്ഥാനത്തിൽ പറയുന്നത്. അവർക്ക് ഈ ശമ്പളം കൊടുത്താൽ പോരാ, നല്ല ശമ്പളം തന്നെ നമ്മുടെ വ്യവസ്ഥ വേണമെന്നാണ് ഞങ്ങൾ പറയുന്നത്. കേന്ദ്ര ഗവൺമെന്റ് അത് അംഗീകരിക്കുന്നില്ല, ഇപ്പോഴും അംഗീകരിച്ചിട്ടില്ല.
ഈ തദ്ദേശ സ്ഥാപനം ചെറിയ കൂട്ടിക്കൊടുക്കാനുള്ള തയ്യാറാവുന്നില്ല.
തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങൾക്കൊന്നും ഇത് പരിഹരിക്കാൻ പറ്റുന്നതല്ല.
അപ്പൊ അത്തരത്തിലൊരു നീക്കം സർക്കാരിന്
അതൊക്കെ ലളിതമായിട്ട് ആളെ പറ്റിക്കാൻ വേണ്ടിയുള്ള മുദ്രാവാക്യം മാത്രമായിട്ടേ കാണേണ്ടിയുള്ളൂ.
പക്ഷെ എന്തുകൊണ്ട് ഈ പറയുന്ന വാദം അവർ പക്ഷെ എന്തുകൊണ്ടാണ് അവർ പറയുന്ന ഈ വാദം, കേന്ദ്രമാണ് കൊടുക്കേണ്ട വാദം അവർ ഉൾക്കൊള്ളാത്ത?
അവരെന്താ ഉൾക്കൊള്ളാൻ കഴിയുന്ന അവരോട് ചോദിക്കണം. അത് ചോദിച്ചാൽ മറുപടി പറ, എന്നിട്ട് ഞാൻ പറയാം. അവരെന്താ ഉൾക്കൊള്ളാത്തത് എന്നുള്ളതിന് എങ്ങനെയാണ് ഞാൻ മറുപടി പറയാ? സാധാരണ രീതിയിൽ ഒരു സമരം ഉണ്ടായി. ആ സമരം ഉണ്ടായാൽ ആ സമരത്തിന്റെ കൃത്യമായ കാര്യങ്ങൾ 13,000-ത്തിലധികം ഉറുപ്പിക ലഭിക്കുന്ന ഇന്ത്യയിലെ ആശാ വർക്കർമാരുള്ള ഒരേ ഒരു നാട് ഈ കേരളം മാത്രമാണ്. അത് കേരളത്തിന്റെ ശക്തിയായ ഇടപെടലിന്റെ ഭാഗമാണ്. കേന്ദ്ര ഗവൺമെന്റ് 1000, 1500, 2000, 5000 രൂപ കൊടുക്കുന്നതാണ് ഇന്നത്തെ ഇന്ത്യയുടെ വിവിധ സംസ്ഥാനങ്ങളുടെ ചിത്രം. 10,000 കൊടുക്കുന്നു പറഞ്ഞതല്ലാണ്ട് എവിടെ ഇന്ന് വരെ കൊടുത്തിട്ടില്ല. അത് കേരളത്തിൽ മാത്രമേ കൊടുത്തിട്ടുള്ളൂ. അത് ആശാ വർക്കർമാരോടുള്ള പ്രതിബദ്ധത തന്നെയാണ്, തൊഴിലാളി വർഗത്തോടുള്ള കൂറ് തന്നെയാണ് കേരളത്തിലെ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി പ്രഖ്യാപിച്ചിട്ടുള്ളത്. അതിന്റെ ഭാഗമായിട്ട് ഞങ്ങൾ കൃത്യമായ നിലപാട് സ്വീകരിച്ചിട്ടുണ്ട്. ആ കാര്യം അവരോട് പറയുകയും ചെയ്തിട്ടുണ്ട്. അവർ കേന്ദ്രത്തിനെതിരായിട്ട് മിണ്ടാൻ തയ്യാറില്ല. കേന്ദ്രത്തിന്റെ കൂടി ചേർത്തുകൊണ്ട് കേരളത്തിലെ ഇടതുപക്ഷ മുന്നണി ഗവൺമെന്റിനെതിരായിട്ട് ഒരു സഖ്യ ശക്തികളുടെ എല്ലാം കൂടിച്ചേർന്ന ഒരു പ്രവർത്തനം നടത്താനാണ് അവർ ഉദ്ദേശിക്കുന്നത്. ഞങ്ങൾ ആ സമരത്തെ ഇന്നേ വരെ തള്ളിപ്പറഞ്ഞിട്ടില്ല, തള്ളിപ്പറയാൻ ഞങ്ങൾ ഉദ്ദേശിക്കുന്നുമില്ല. ഒരു സമരത്തെയും തള്ളിപ്പറയുന്നതല്ല CPIM. എന്നാൽ ആ സമരം ഒത്തുതീർക്കുന്നതിന് വേണ്ടി നിരവധി പ്രാവശ്യം ചർച്ച ചെയ്തിട്ടുണ്ട്. ഉദ്യോഗസ്ഥ തലത്തിലുണ്ട്, മന്ത്രിതലത്തിലുണ്ട്, എല്ലാം നടന്നിട്ടുണ്ട്. കേന്ദ്രത്തോട് ആവശ്യപ്പെട്ടിട്ടുണ്ട്. കേന്ദ്രം ഒരു നയാ പൈസ അതിന് ശേഷം ഇതുവരെ വർദ്ധിപ്പിച്ചിട്ടില്ല. നമുക്ക് തരേണ്ടെന്ന് ഗ്രാന്റ് തന്നെ തരാതിരിക്കുന്നു എന്നുള്ളതാണ് നമ്മുടെ മുമ്പിലുള്ള ചിത്രം. അപ്പോൾ സ്വാഭാവികമായിട്ടും ആശാ വർക്കർമാർ നടത്തിക്കൊണ്ടിരിക്കുന്ന സമരമുണ്ട്. ആ സമരത്തോട് കൃത്യമായ നിലപാട് ഞാൻ വിശദീകരിച്ചു. എന്നാൽ ഈ സമരത്തെ ഉപയോഗിച്ച് SDPIയും അതുപോലെ ജമാഅത്തെ ഇസ്ലാമിയും അതിന്റെ ഭാഗമായിട്ട് നിൽക്കുന്ന SUCIയും ഇടയ്ക്ക് കോൺഗ്രസും പിന്നെ BJPയും എല്ലാം ചേർന്ന് ഗവൺമെന്റിനെതിരായിട്ടുള്ള ഒരു മഴവിൽ സഖ്യമുണ്ടാക്കി മുമ്പോട്ടേക്ക് പോകാനാണ് ശ്രമിച്ചത്. ആ ശ്രമം അവർ നടത്തുന്നുണ്ട്. ഞങ്ങൾ ഞങ്ങളുടേതായ നിലപാടും സ്വീകരിക്കുന്നുണ്ട്. അത്രേ ആശാ വർക്കർമാരുടെ സമരത്തെ പറ്റി കാണേണ്ടിയുള്ളൂ.
ഈ മൂന്നാം പിണറായി സർക്കാർ വരും അല്ലെങ്കിൽ മൂന്നാം NDA സർക്കാർ വരും എന്നറിഞ്ഞുകൊണ്ടാണോ ഈ മുഖ്യമന്ത്രിക്കെതിരെയുള്ള വ്യക്തിപരമായ ആക്ഷേപങ്ങൾ പ്രധാനമായിട്ടും വരുന്നത്?
അത് ഒന്നാമത്തെ ഗവൺമെന്റ് വന്നപ്പോഴും രണ്ടാമത്തെ ഗവൺമെന്റ് വന്നപ്പോഴും ഇനി മൂന്നാമത്തെ ഗവൺമെന്റ് വന്നാലും ഒക്കെ ഇത് വരും. അതിലൊന്നും ഞങ്ങൾ ഭയപ്പെടുന്നേ ഇല്ല. ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി മൂന്നാം ഘട്ടത്തിലേക്ക് നീങ്ങാൻ പോവാണ്. അതിലും ഞങ്ങൾക്ക് യാതൊരു സംശയമില്ല. കേരളത്തിലെ ഇന്നത്തെ രാഷ്ട്രീയ പശ്ചാത്തലത്തിൽ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി മൂന്നാമത്തെ ടേമും അധികാരത്തിൽ വരും. അത് അതിനു മുമ്പ് നടക്കാൻ പോകുന്ന തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിലുള്ള തെരഞ്ഞെടുപ്പിൽ അതിശക്തിയായ രീതിയിലുള്ള മുന്നേറ്റം ഞങ്ങൾ നടത്തുകയും ചെയ്യും. തുടർന്ന് 2026 മെയ്യിൽ നടക്കാൻ പോകുന്ന അസംബ്ലി തെരഞ്ഞെടുപ്പിൽ മൂന്നാമത്തെ ടേമും ചരിത്രത്തിന്റെ ഭാഗമായിട്ട് ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി ഗവൺമെന്റ് അധികാരത്തിൽ വരികയും ചെയ്യും.